അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ തിരൂരിൽ കുറച്ച് ദിവസം മുമ്പ്, തിരൂരിലെ പുതിയങ്ങാടിയിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് ആന ഇടയുകയും അതിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയും ഒരാളിപ്പോൾ മരണപ്പെട്ടതായുള്ള വാർത്തകൾ പോലും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മുസ്ലിയാക്കന്മാരെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ചില ആളുകൾ സംസാരിക്കുന്നത്, അതായത് മുജാഹിദിൻ്റെ ആളുകളൊക്കെ ഇതിനൊക്കെ ഉത്തരവാദികൾ നിങ്ങളാണ്, ഇതിൻ്റെയൊക്കെ തുടക്കക്കാർ നിങ്ങളാണ് എന്ന് പറയുമ്പോൾ ഇപ്പം മുസ്ലിയാക്കന്മാർ ഭയങ്കരമായ അന്വേഷണത്തിലാണ്. ഈ പറയുന്ന പൊന്നാനിയിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നേർച്ച നടത്തുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നുള്ള അന്വേഷണത്തിലാണ് മുസ്ലിയാക്കന്മാർ. പട്ടാമ്പി നേർച്ച നടത്തുന്നത് ഇന്ന ഇന്ന മതക്കാരാണ്, മറ്റുള്ള നേർച്ച നടത്തുന്നത് ഇന്ന ഇന്ന ആൾക്കാരാണ്. ഇതൊക്കെ ഫോൺ വിളിച്ചും മറ്റു രീതിയിലും അന്വേഷണമാണ്. കാരണം എന്താണ്? മുജാഹിദുകൾ പറയുന്നു, സലഫികൾ പറയുന്നു, ഇത്തരത്തിലുള്ള നേർച്ചകൾക്ക് തുടക്കമിട്ടവർ, ഇതിനൊക്കെ പ്രോത്സാഹനം നൽകിയവർ, ഇതിനൊക്കെ ആഹ്വാനം നൽകിയവർ, ഇതിനൊക്കെ എന്താണ് എല്ലാവിധ സപ്പോർട്ടും നൽകിയവർ നിങ്ങളാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം, ഇതിൻ്റെ പിതൃത്വം നിങ്ങൾക്ക് തന്നെയാണ്. അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സമസ്ത ഒഴിഞ്ഞു മാറുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ നേതാക്കന്മാരെ നിങ്ങൾ തള്ളിപ്പറയുക എന്നുള്ളതിന് തുല്യമാണ്. നിങ്ങളുടെ നേതാക്കന്മാരായ, നിങ്ങളുടെ കാക്കകാരണന്മാരായ ആളുകൾ ആഘോഷിച്ച, ഉത്സവം കൊണ്ടാടിയ ഈ ഒരു സമ്പ്രദായത്തെ നിങ്ങളിപ്പോൾ എതിർക്കുന്നു എങ്കിൽ അൽഹംദുലില്ലാ, നിങ്ങളത് തുറന്ന് പറയണം. അതല്ലാതെ ഇത് ഞങ്ങളുമായി ഒരു രീതിയിലും ബന്ധമില്ല, ഞങ്ങളൊന്നല്ല ഇതിൻ്റെ തുടക്കക്കാർ, മുജാഹിദുകൾ ഞങ്ങളുടെ പേരിൽ വെച്ച് കെട്ടുകയാണ് എന്ന് പറഞ്ഞാൽ എവിടെ ശരിയാകും? നിങ്ങളുടെ നേതാക്കന്മാരെ ശാലിയാത്തെ പോലെയുള്ള ആളുകൾ പറഞ്ഞു വെച്ച പുസ്തകങ്ങളും ലേഖനങ്ങളും കാര്യങ്ങളും ഒക്കെ എവിടെയുണ്ട്. അലവി സഖാഫിയെ പോലെയുള്ളവർ ചെണ്ടക്കെന്താ കാര്യമെന്നൊക്കെ ചോദിച്ചത് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ഈ ആണ്ട് നേർച്ച എന്ന് പറഞ്ഞാൽ എന്താണ് എന്നും പ്രാദേശികമായി പല പേരുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Perod Abdurahman Kanthapuram A P Abubakar Musliyar പ്രസംഗിച്ചതൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ, ഈ പറയുന്ന ആളുകളൊക്കെ ജീവിച്ചിരിക്കെ നിങ്ങളിതിനെ നിഷേധിക്കുമ്പോൾ നിങ്ങൾ പറയണം, ഞങ്ങൾ അതിൽ നിന്ന് പൂർണ്ണമായി ഇതാ മാറിയിരിക്കുന്നു, ഞങ്ങളിനി മുതൽ ആണ്ട് നേർച്ച കഴിക്കുന്നില്ല, അൽഹംദുലില്ലാ, വിഷയം തീർന്നു. പക്ഷെ നിങ്ങൾ അതല്ല, നിങ്ങൾ ഇപ്പോഴും ആണ്ട് നേർച്ച കഴിക്കുന്നുണ്ട്. പിന്നെ ആനക്കെന്താ കുഴപ്പം, ചെണ്ടക്കെന്താ കുഴപ്പം, എന്താണ് പള്ളികൾ അലങ്കരിക്കുക എന്നതിൽ എന്താ കുഴപ്പം? നിങ്ങൾ നബിദിനാഘോഷ സമയത്ത് പള്ളികളും മദ്രസകളും അലങ്കരിക്കുന്നുണ്ട്, റോഡുകൾ അലങ്കരിക്കുന്നുണ്ട്. അതേപോലെ ആണ്ട് നേർച്ചയ്ക്ക് വേണ്ടി പള്ളികളും മഖാമുകളും റോഡുകളും ഒക്കെ അലങ്കരിച്ചാൽ എന്താ കുഴപ്പം? റോഡുകളും മറ്റും ബ്ലോക്ക് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ റാലികൾ സംഘടിപ്പിക്കാറുണ്ട്. അതൊക്കെ നബിദിനാഘോഷത്തിലും നിങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതിലെന്താ കുഴപ്പം? നബിദിനാഘോഷം പോലെയുള്ള പല പരിപാടികളിൽ നിങ്ങൾ എന്താണ് മൗലീദ് പാരായണവും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ പറയുന്ന എന്താണ് ആഘോഷങ്ങളിലും നടക്കുന്നുണ്ട്. പിന്നെ അതിനെന്താ കുഴപ്പം? പിന്നെ എന്താണ് കുഴപ്പം?
നിങ്ങളിപ്പോൾ ഇതിനൊക്കെ എതിർക്കാനുള്ള കാരണം എന്താണ്? ചില അന്യമതസ്ഥർ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്, ചില കച്ചവടക്കാർക്ക് ഇതിൽ പ്രത്യേക താല്പര്യമുണ്ട് എന്നൊക്കെ ഉള്ളത് കൊണ്ടാണോ ഇത് എന്താണ് അനാചാരമായി മാറിയത്? ഉരുണ്ട് മറിഞ്ഞ് കളിച്ചിട്ടോ ജനങ്ങളെ കബളിപ്പിച്ച് പൊട്ടനാക്കിയിട്ടോ ഒന്നും നിങ്ങൾക്കിത് സ്ഥാപിക്കാൻ വേണ്ടി പറ്റില്ല മുസ്ലിയാക്കന്മാരെ. നിങ്ങളുടെ മുതുകത്ത് തന്നെ ഇത് വന്ന് വീഴും, നിങ്ങളുടെ തലൈക്കെട്ടിന്റെ മുകളിൽ തന്നെ ഇത് വന്ന് കിടക്കും. കാരണം നിങ്ങളുടെ നേതാക്കന്മാർ തുടങ്ങി വെച്ചതാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് കൈയൊഴിയണമെങ്കിൽ, നിങ്ങൾക്കിതിൽ നിന്ന് യാതൊരു ബന്ധവുമില്ല എന്ന് പറയണമെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരാള് നേതാക്കന്മാരെ ആളുകൾ പറഞ്ഞത് തെറ്റാണ് എന്ന് തുറന്ന് സമ്മതിക്ക്. അത് തെറ്റാണ് ജനങ്ങളെ, ഇത് നിങ്ങൾ ആഘോഷിക്കരുത്. ഇത്തരത്തിലുള്ള ആണ്ട് നേർച്ച പോലുള്ള കാര്യങ്ങൾ എവിടെയും നടത്താൻ വേണ്ടി പാടില്ല. ഒരു ജാറത്തിന്റെ മുറ്റത്തിൽ നടത്താൻ വേണ്ടി പാടില്ല. പള്ളികൾ അലങ്കരിക്കാൻ വേണ്ടി പാടില്ല. റോഡുകൾ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല. അത്തരത്തിലുള്ള റാലികൾ പാടില്ല. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ പാടില്ല. ഖബറിന്റെ അടുക്കിലേക്ക് പോകേണ്ടത് ഈ രീതിയിലുള്ള കാര്യങ്ങൾക്കല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഖബർ സിയാറത്തുണ്ട്, അത് ഈ രൂപത്തിലല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഖബർ സിയാറത്തിൽ ആഘോഷങ്ങളില്ല, പ്രത്യേക രീതിയിലുള്ള ആചാരങ്ങളില്ല, പ്രത്യേക രീതിയിലുള്ള അനുഷ്ഠാനങ്ങളില്ല എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്ക്. എന്നിട്ട് വന്ന് പറ ഞങ്ങൾക്കിതിന് ബന്ധമില്ല, ആരൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നു, അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല എന്ന്. സഹോദരങ്ങളെ, ഒരു മുസ്ലിയാരുടെ ചില ഗവേഷണങ്ങളും അദ്ദേഹം പിന്നെ മറുപടി എന്ന രീതിയിൽ ഒരു മറുപടി നടത്തുന്ന രംഗവും നമുക്കൊന്ന് കാണാം.
സംഘാടകരെന്നും ആരാണ് ഇതിന്റെ നടത്തിപ്പുകാരെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെയും പിന്നെയും എന്തിനാണ് സുന്നികൾക്കെതിരെ ഇതൊക്കെ വെച്ച് കെട്ടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ പലയിടത്തും ഇത്തരത്തിലുള്ള നേർച്ച എന്ന പേര് പറഞ്ഞു നടത്തുന്ന പരിപാടികൾ ഇതൊക്കെ അവരുടെ ഉത്സവങ്ങളാണ്, ആ നാട്ടിലെ ഉത്സവങ്ങളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനെ നടത്തുന്ന പരിപാടിയാണ്. അതല്ലാതെ ഇതിന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ഏതുപോലെയാണെന്ന് ചോദിച്ചാൽ ഉപ്പിന്റെ ചാക്കിന്റെ പുറത്ത് പഞ്ചസാര എന്ന് എഴുതിയതുപോലെയാണ്. ഇതിന് ഈ തോന്നിവാസങ്ങൾക്ക് നേർച്ച എന്ന് പറയുന്ന ഒരു പേരിട്ടു. അതിന് കേരളത്തിലെ ഉസ്താദുമാർ അതല്ലെങ്കിൽ സുന്നികൾ മറുപടി പറയണമെന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ആഭാസകരമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മുസ്ലിയാരെ അന്വേഷിച്ച് കണ്ടെത്തി ഗവേഷണം നടത്തി കൊണ്ടുവന്നതാണ് പട്ടാമ്പി നേർച്ചയ്ക്ക് ഞങ്ങൾ ഉത്തരവാദികളല്ല, അത് നടത്തുന്ന ഇന്ന ഇന്ന ആൾക്കാരാണ് എന്നൊക്കെ. എന്നിട്ട് ഒരു ഫോൺ ക്ലിപ്പും അതിൻ്റെ കൂടെ അതിൻ്റെ സംഘാടകരെ വിളിച്ചുകൊണ്ട്, ഇപ്പോഴത്തെ അതിൻ്റെ സംഘാടകരെ വിളിച്ചുകൊണ്ട് ഒരു ഫോൺ ക്ലിപ്പും ഉണ്ടാക്കി അതൊക്കെയാണ് ഷെയർ ചെയ്ത് ഞങ്ങൾ ഇതിനൊന്നും ഉത്തരവാദികളല്ല എന്ന് പറയുന്നത്. സത്യത്തിൽ ഞങ്ങളിവിടെ പറയുന്നതാണ്, ഈ പറയുന്ന ആണ്ട് നേർച്ചയുടെ ഉത്തരവാദിത്തം പിതൃത്വം സമസ്തക്ക് തന്നെയാണ്. ഏത് പട്ടാമ്പി മാത്രമല്ല, തിരൂര് പുതിയങ്ങാടി മാത്രമല്ല, കേരളത്തിൻ്റെ എവിടെയൊക്കെ ഈ പറയുന്ന ആണ്ട് നേർച്ച നടക്കുന്നുണ്ടോ, ഇത്തരത്തിലുള്ള ഉറൂസ് നടക്കുന്നുണ്ടോ, ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ടോ എങ്കിൽ അതിന് ഉത്തരവാദിത്തം സമസ്തക്ക് തന്നെയാണ്. ഒരു രീതിയിലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മനസ്സിലായല്ലോ? ആന വന്നാലും ശരി, ആന വന്നില്ലെങ്കിലും ശരി, ചണ്ടമേളമുണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, വെടിമരുന്ന് പ്രയോഗമുണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, തൊട്ടിലാട്ടവും മരണക്കിണറും ഉണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി. മനസ്സിലായല്ലോ? ചട്ടിക്കളി പോലെയുള്ള കലാപരിപാടികളും മറ്റ് കച്ചവടങ്ങളും ഉണ്ടായാലും ശരി, ഇല്ലെങ്കിലും ശരി, മദ്ഹ് എന്ന പേരിലും പാട്ടുകളും കൂത്തുകളുമായിട്ട് ആഘോഷിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, മനസ്സിലായല്ലോ, ദഫ്മുട്ട്, കോൽക്കളി, അതുപോലെ ഒപ്പന തുടങ്ങിയ കലാപരിപാടികൾ നടത്തിയാലും ശരി ഇല്ലെങ്കിലും ശരി, ഇനിയോ പള്ളികൾ അലങ്കരിച്ചാലും ശരി അല്ലെങ്കിലും ശരി, റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ജാഥ നടത്തിയാലും ശരി അല്ലെങ്കിലും ശരി, മനസ്സിലായല്ലോ, മദ്ഹ് പ്രഭാഷണങ്ങൾ പോലുള്ള പരിപാടികൾ നടത്തിയാലും ശരി ഇല്ലെങ്കിലും ശരി, പ്രാർത്ഥനാ സദസ്സുകൾ നടത്തിയാലും ശരി ഇല്ലെങ്കിലും ശരി, മനസ്സിലായല്ലോ, ബുർദയും അതുപോലെയുള്ള മറ്റുള്ള പരിപാടികൾ നടത്തിയാലും ശരി ഇല്ലെങ്കിലും ശരി, ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ ആ നടന്നതിൻ്റെ ഒക്കെ ഉത്തരവാദിത്തം സമസ്തക്ക് തന്നെയാണ്. അതിന് കാരണം, അതാണ് പോയിന്റ്, അതിന് കാരണം ഇതിൻ്റെ തുടക്കക്കാർ നിങ്ങൾ തന്നെയാണ്. ഇനി മറ്റു മതസ്ഥർ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിൻ്റെ നേതൃസ്ഥാനത്തിൽ വന്നാലും ഇല്ലെങ്കിലും ഇതിൻ്റെ തുടക്കക്കാർ എന്ന രീതിയിൽ ഇതിൻ്റെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്. ഇതിൽ നിന്ന് തടിയൂരാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. പിന്നെ ഉപ്പും ചാക്കിൻ്റെ മുകളിൽ പഞ്ചസാര എന്ന് എഴുതി വെച്ച അതിനെ കൊണ്ടൊന്നും ഒരു മാറ്റവും വരില്ല. മനസ്സിലായല്ലോ? അതന്നെയാണ് ഞങ്ങൾക്ക് അങ്ങോട്ടും പറയാനുള്ളത്. ഉപ്പും ചാക്കിൻ്റെ മുകളിൽ പഞ്ചസാര എന്നോ പഞ്ചസാര ചാക്കിൻ്റെ മുകളിൽ ഉപ്പ് എന്ന് എഴുതി വെച്ചാലോ സമസ്തക്കിൽ നിന്ന് ഒഴിവാകാൻ പറ്റൂലാന്ന്. പിന്നെ ഇതിനൊക്കെ മെഴുകാൻ വേണ്ടി സലഫി ഫെസ്റ്റും കൊണ്ടുവന്നാലും നടക്കൂല. മുസ്ലിയാർ പിന്നെ സലഫി ഫെസ്റ്റിലേക്കാണ് പോകുന്നത്. നമുക്കതും കൂടി ഒന്ന് കാണാം.
എന്നാൽ വഹാബികൾ വലിയ പുള്ളികളായിട്ട് അവരിതൊന്നും നടത്താത്ത പാവങ്ങളാണ് എന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട. കാരണം രണ്ടായിരത്തി ആറിൽ സലഫി സലഫി ഫെസ്റ്റിൽ നടന്ന ഒരു പരിപാടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
നേരായ മാർഗത്തിങ്കൽ നിന്നനുഗ്രഹ പാത്രമായോ തൻ മാർഗങ്ങളിൽ അങ്ങയാൽ വെറുക്കപ്പെട്ടോരുടെ വഴിയല്ല സന്മാർഗഭ്രഷ്ടന്മാർ തൻ പാതയുമല്ല നൂനം. മൂസമൗലവി തിരിതെറുത്തൊരു പൊന്നീവം എവിടെങ്കിനാവ് പോലെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇതൊക്കെ ഏത് തൗഹീദാണ്? ഇതൊക്കെ സലഫി ഫെസ്റ്റിൽ നടന്ന പരിപാടികളാണല്ലോ. ഇതിന് ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അതൊക്കെ നേർച്ചയിലെ അനാചാരങ്ങൾ പറഞ്ഞുകൊണ്ട് നേർച്ച തന്നെ പാടില്ല എന്ന് പറഞ്ഞ് രംഗപ്രവേശനം നടത്തുന്ന, ആവേശ പ്രഭാഷണങ്ങൾ നടത്തുന്ന എല്ലാ മൗലവിമാരും ഇതിനുകൂടെ ഒരു ഉത്തരം നൽകിയാൽ വളരെ ഉപകാരമായിരിക്കും. ഏതായിരുന്നാലും ഇവരുടെ കബ കബളിപ്പികളിൽ നിന്നും ജനങ്ങൾ ജാഗരൂകരായിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹായ്, എന്താ കണ്ടുപിടുത്തം മുസ്ലിയാരുടെ! ഇത് ഇസ്ലാമുമായി എന്ത് ബന്ധമാ ഉള്ളത്? ഇത് കേട്ടാത്തൊന്നും മുജാഹിദുകൾ എന്തെന്നോ ഇത് ആണ്ട് നേർച്ച നടത്തുന്ന പോലെ നടത്തുന്നതോ പരിപാടിയാണെന്നാണ്. ജനങ്ങളെ കബളിപ്പിക്കുക എന്നത് ഒരു ജീവിതമാർഗമായി കൊണ്ട് നടക്കുകയാണ് ഈ പുരോഹിതന്മാരൊക്കെ. ഇവിടെ സലഫി ഫെസ്റ്റിന് ആരാണ് അംഗീകരിച്ചത്? ഇങ്ങനെ ഒരു പരിപാടി ആരംഗീകരിച്ചു? വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരത്ത് ഈ ക്ലിപ്പിട്ട സമയത്ത് ഉള്ളാളം ഫെസ്റ്റ് എന്ന് പറയുന്ന സമസ്തയുടെ മുസ്ലിയാർ ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങൾ നടത്തുന്ന കോളേജുമായി ബന്ധപ്പെട്ട് സ്കൂളുമായി ബന്ധപ്പെട്ടും ഇതേ രീതിയിലുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട്. അതൊന്നും സമസ്തയുടെ പരിപാടിയായി ഞങ്ങളാരും കൊണ്ട് നടക്കാറില്ല എന്നിവരെ പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായ HUSAINS SALAFI ഈ പറഞ്ഞ സംഭവത്തെയും അതിനെയും ഒക്കെ എതിർത്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്.
അതുപോലെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ പറയുന്ന കുബൂരിക്കും അറിയാം. പക്ഷെ ഇവിടെ പിടിച്ചു നിൽക്കണമല്ലോ, ബാലൻസ് ചെയ്യണമല്ലോ, അണികളെ പൊട്ടനാക്കണമല്ലോ എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ മുസ്ലിയാർ നടത്തുന്നത്. ഉളുപ്പ് എന്ന് പറയുന്ന സംഭവമില്ലല്ലോ, പിന്നെ എന്തുമാവാലോ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാട്ടുന്നത്. ഇവിടെ എന്താണ് വിഷയം? ഇവിടെ വിഷയം സമസ്താലയത്തിൻ്റെ പുരോഹിത വർഗം കൊണ്ടുവന്ന, ഇവരുടെ പഴയകാല നേതാക്കന്മാർ കൊണ്ടുവന്ന ഒരു ആചാരമാണ് ആണ്ട് നേർച്ച എന്ന് പറയുന്ന സമ്പ്രദായം. ഈ ഉത്സവം, ഈ ആണ്ട് നേർച്ച, ഈ ഉറൂസ് ഇത് തുടങ്ങി വെച്ചത് ഇവരുടെ നേതാക്കന്മാരായതുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾ നിങ്ങൾക്കിതിന് ഉത്തരവാദിത്തമുണ്ട്. അത് പിൽക്കാലത്ത് മറ്റാരെങ്കിലും അതിൻ്റെ സംഘാടക സമിതിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതൊന്നുമല്ല ഇവിടെ വിഷയം. ഇതിൻ്റെ തുടക്കക്കാർ എന്ന നിലയിൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങളതിനെ തള്ളിപ്പറയണം. മനസ്സിലായല്ലോ? ഈ പറയുന്ന കലാപരിപാടി ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല. അല്ലാണ്ട് സലഫി ഫെസ്റ്റ് കാണിച്ചിട്ട് ബാലൻസ് ചെയ്യല്ല വേണ്ടത്. നിങ്ങൾക്ക് ഈ പറയുന്ന സംഭവത്തിൻ്റെ പേരുകൾ ഒക്കെ ഒന്ന് തന്നെയാണ് എന്ന് Kanthapuram A P Abubakar Musliyar പറയുന്ന വീഡിയോ കാണാം ആദ്യം.
അനുസ്മരണം, ആണ്ട്, നേർച്ച, ഉറൂസ്, ഇങ്ങനെ പല പേരിലും ഉണ്ട്. ആണ്ട് എന്ന് പറഞ്ഞാൽ കൊല്ലം എന്നാണ്. അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ കഴിക്കുന്നതായതുകൊണ്ട് ആണ്ട് കഴിക്കാന്ന് ഞങ്ങളുടെ ഭാഗത്തൊക്കെ അങ്ങനെയാണ് പറയുന്നത്. വടക്ക് കാസർഗോഡ് ഭാഗത്ത് ഉറൂസ് നടത്താന്ന് പറയും. പിന്നെ വേറെ ചില സ്ഥലത്ത് നേർച്ച കഴിക്കാന്ന് പറയും. ഇതെല്ലാം ശരിയാ. ഉറൂസ് കഴിക്കാന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ
സാക്ഷാൽ Kanthapuram A P Abubakar മുസ്ലിയാരുടെ വായിൽ നിന്ന് തന്നെ കേട്ടല്ലോ, അനുസ്മരണം, ആണ്ട്, നേർച്ച, ഉറൂസ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒന്ന് തന്നെയാണ്. വ്യത്യസ്ത പോസ്റ്ററുകളിൽ എന്തെങ്കിലും എഴുതി വെച്ചു എന്നതല്ല ഇവിടെ വിഷയം. മനസ്സിലായല്ലോ? ഉപ്പും ചാക്കല്ല ഇവിടെ വിഷയം. ഉപ്പും ചാക്കിൻ്റെ മുകളിൽ പഞ്ചസാര എന്ന് എഴുതി വെച്ചതല്ല ഇവിടെ വിഷയം. നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ ആണ്ട് എന്ന് പേരെഴുതി ഇട്ടാലും പോസ്റ്ററിൽ എന്താണ് ഉറൂസു എന്ന പേരിട്ടാലും അനുസ്മരണം എന്ന് പേരിട്ടാലും നേർച്ച എന്ന പേരിട്ടാലും ഒക്കെ ഒരേ സംഗതി തന്നെയാണ്, ഒരേ സംഗതി തന്നെയാണ്. അതാണ് ഇവിടെ വിഷയം മുസ്ലിയാരെ. ഇനി ആനയുള്ളതാണോ പ്രശ്നം? ചെണ്ട മുട്ടുന്നതാണോ പ്രശ്നം? ആനക്കെന്താ കുഴപ്പം? ചെണ്ടക്കെന്താ കുഴപ്പം? അലവി സഖാഫി പറഞ്ഞു തരും, കേട്ടോളൂ.
പറയുന്നു. എന്നാൽ കെ എം മാത്തോട്ടം എഴുതിയ ഒരു പുസ്തകത്തിൽ, Kanthapuram A P Abubakar Musliyar അവതാരികയോട് കൂടി എഴുതിയ പുസ്തകത്തിൽ ചെണ്ട അതുപോലെ തന്നെ മദ്ദളം മുതലായ ആനകളും ജായിസാണ് എന്ന് അദ്ദേഹം എഴുതിയതായി കാണുന്നു. ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
എന്തൊക്കെയാ ജായിസാന്ന് പറഞ്ഞാന്ന് ചോദിച്ചാൽ, ജായിസാന്ന് പറഞ്ഞ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞതിൽ ഒരു കളവുണ്ട്. അതായത് കാന്തപുരം എ പി മുസ്ലിം അവതാരിക എഴുതിയത് എന്ന് പറഞ്ഞത് ശരിയല്ല.
അത് ചാലിയത്തൊരു എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരാളുടെ അയാൾ എഴുതിയതാണ്. അയാളാണ് അവതാരിക എഴുതിയത്. എ പി എന്ന് പറയുമ്പോഴേ കാന്തപുരം എന്ന് പറയുന്ന എ പി ഇത് കാണുമ്പോഴേ കാന്തപുരം എന്ന് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മുജാഹിദുകളെ ഞങ്ങൾ എത്തിച്ചു എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം. ഉളുപ്പില്ലാതെ മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണത്തിൽ ഈ ലക്കം എഴുതി വിട്ടിട്ടുണ്ട്. ഉളുപ്പ് വേണ്ടേ അവർക്ക്? കാന്തപുരം എന്ന പുസ്തകത്തിലില്ല. അതിലുള്ളത് എ പി അബൂബക്കർ മുസ്ലിയാർ. അത് ചാലിയത്തുണ്ട് ഒരു എ പി ഒരു സാധു മനുഷ്യൻ, അയാൾ എഴുതിയതാണ്. ഏതോ ആവട്ടെ, പറഞ്ഞു
ഉളുപ്പില്ലാതെ അലവി സഖാഫി പറഞ്ഞൊരു കാര്യമാണ് അത്. Kanthapuram A P അബൂബക്കർ മുസ്ലിയാരല്ല, ചാലിയത്തുള്ള അബൂബക്കർ മുസ്ലിയാരാണ്. ഞാൻ ആ പുസ്തകം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഏ ബാക്കി പറയട്ടെ.
നമുക്ക് നുണ പറയുകയാണെങ്കിലും വേണ്ടേ, ഉശറും കൂടി പറയട്ടെ. എന്തൊക്കെ പറഞ്ഞത്? ഹറാമാതെ ഏതൊക്കെ എന്നാ പറഞ്ഞത്?
ചണ്ടമുട്ട ഹറാമാണെന്ന് അല്ല, ജായിസാണെന്ന ആ പുസ്തകത്തിൽ.
ആയിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ദുടിയായ, അതായത് നടു കുടുങ്ങിയതും രണ്ടു ഭാഗം വിശാലമല്ലാത്തതുമായ ചെണ്ട, വലിയ ചെണ്ട, അത് മുട്ടാ കുഴപ്പമില്ല. ആ, അത് ജായി തന്നെയാണ്. പിന്നെന്താ? അപ്പൊ ആ പുസ്തകത്തിലുള്ള നിയമവും തമ്മിൽ എതിർപ്പില്ല.
ഇവിടെ ഇടുങ്ങിയത് വിഷയം വരുന്നത്, ഇടുങ്ങിയത് വിഷയം
ഇടുങ്ങുമ്പോ വിഷയം വലിയ വിഷയം തന്നെയാണത്. ഇടുങ്ങല് വലിയ വിഷയം തന്നെയാണ്. ഓ പറയണ്ടോ, അത് നിങ്ങൾക്ക് തീരെയായിട്ടാണ്. ആ അടുത്ത ചോദിച്ചു, വേറെന്താ മുട്ടല്? ആന. ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞ ഹറാമാന്ന് എവിടെയുണ്ടോ? ഖുർആനിൽ പറയണം ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല. വേറെന്താ?
ഇത് മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലേ നമുക്ക് പിന്നെ ചിന്തിക്കാം. വേറെന്താ? ആനല്ലേ നിങ്ങൾ പറഞ്ഞു മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. ആ മറ്റു മതസ്ഥരുടെ ഷിയാർ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ തുണിയെടുക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് തുണിയെടുക്കാൻ പാടില്ലല്ലോ, കാര്യമൊക്കെ കുടുങ്ങുമല്ലോ. മറ്റു മതസ്ഥരെ കുപ്പാടിടി നമുക്ക് കുപ്പാടാൻ പാടില്ല പറഞ്ഞാൽ, അതുപോലെ വെളിച്ചം കത്തിച്ചിട്ടുണ്ട് നമുക്ക് വെളിച്ചം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ മറ്റൊരു വശമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വിഷയങ്ങളെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ കൃത്യ മാർഗനിർദ്ദേശം ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന എന്ന് പറയുന്നത് ആനയുടെ കൊണ്ടുപോകുന്നതിന് അറാമൊന്നും ആവൂല എന്ന് കരുതിയിട്ട് ആനകളെ കൊണ്ടുനടക്കൽ വലിയ പുണ്യാണെന്ന് നമുക്ക് വാദമില്ല. ഇനി അങ്ങനെ ആരും മനസ്സിലാക്കും വേണ്ട. ആ അപ്പൊ അതിനർത്ഥം അത് വലിയ പുണ്യകർമ്മമാണെന്ന് അതിന് അങ്ങനൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതത്ര പ്രശംസിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ പ്രോത്സാഹിക്കപ്പെടേണ്ടതോ ആണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഒരാളൊരാനെ കൊണ്ടുവന്നു, ആന പുറത്തുകട നടന്നു, യാത്ര ചെയ്തു, അത് ഇസ്ലാമിൽ തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് മറ്റു കാരണങ്ങളാൽ തെറ്റാവും. അത് ആന മാത്രമല്ല, നമ്മളെ വണ്ടി മറ്റൊരാളെ ആക്സിഡന്റ് ആയി ബുദ്ധിമുട്ടായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ആനക്കുള്ള മാത്രം പ്രത്യേകതയല്ല, ബുദ്ധിമുട്ടും വിഷമവും എവിടെ വരുന്നുണ്ടോ അതെല്ലായിടത്തും വിഷമം വരും. അപ്പൊ അതനുസരിച്ച് ആനക്കും വരും, കുതിരക്കും വരും, വഹാബിക്കും വരും, എല്ലാവർക്കും വരും. അതുകൊണ്ട് മാത്രം ഇത് സംഗതി തെറ്റാണ് എന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം.
കേട്ടില്ലോ, ആനനെ കൊണ്ടുനടക്കൽ വലിയ പുണ്യാന്നില്ല വാദവും ഞങ്ങൾക്കില്ല. ആന കൊണ്ടുവന്നാൽ എന്താ, ആനക്കെന്താ കുഴപ്പമെന്നാ ചോദിച്ചത്. ചണ്ടയും അനുവദനീയമാണ്, ആനയും അനുവദനീയമാണ്. നിങ്ങൾക്കിപ്പോൾ ഇതൊന്നും അനുവദനീയമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നേതാക്കന്മാർ എഴുതി വെച്ച ശാലിയാത്തിയെ നിങ്ങൾക്ക് തള്ളിപ്പറയാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങളുടെ PEROD ABDURAHMAN SAQAFI യുടെ ഡയലോഗുണ്ട്, അതുകൂടി കേട്ടിട്ട് നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
അങ്ങനെയുള്ള ധിക്കാര പ്രവർത്തനം നടത്തി. സുബ്ഹാനല്ലാഹ്.
ചില സ്ഥലത്ത് കുറെ ആനകളെ കൊണ്ടുവന്നു. ആനകളെ കൊണ്ടുവന്നിട്ട് മനുഷ്യന്മാരുടെ കൂടി നടത്തി. സുബ്ഹാനല്ലാഹ്, ആന കിടഞ്ഞ് കുറെ ആൾക്ക് പരിക്ക് പറ്റി. രണ്ടു ദിവസം മുമ്പ് നടന്നതാണ് തിരൂരിൽ. സുബ്ഹാനല്ലാഹ്, അത് ചൂണ്ടിക്കാണിച്ചിട്ട് സെൽഫികൾ ഇവരും കണ്ടോ, നിങ്ങളെ നേർച്ച ആനേനെ കൊണ്ടുവന്ന് കുറെ ആളെ ചവിട്ടിയില്ലേ? സുബ്ഹാനല്ലാഹ്, ആന ചവിട്ടിയിൽ ആനേനെ കുറ്റം പറയാനില്ല, കാരണം ഇത് ചെയ്യേണ്ട പണിയല്ല ആനനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഓരോ സ്ഥലത്തും തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തി ഔലിയാക്കളുടെ പേരിൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നവർ ഉണ്ട്. അത് ഇസ്ലാമികമല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ അതിന് അംഗീകാരം കൊടുത്തിട്ടുമില്ല.
അപ്പോൾ ആനന്മേൽ കയറി തടിയൂരാനുള്ള പരിശ്രമമാണ്, മനസ്സിലായല്ലോ. പിന്നെ ഔലിയാക്കളെ വെച്ചിട്ട് പണമുണ്ടാക്കാൻ ചില ആൾക്കാർ ശ്രമിക്കുന്നത്, അതന്നെയല്ലേ ഞങ്ങളും പറയുന്നത് കാക്ക, അതന്നെയല്ലേ മുസ്ലിയാക്കന്മാരെ ഞങ്ങളും പറയുന്നത്. ജാറ വ്യവസായ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി ആത്മീയതയുടെ മറപിടിച്ചുകൊണ്ട് സാമ്പത്തിക ചൂഷണം നടത്തുക തന്നെയാണ് നിങ്ങളെപ്പോലുള്ള പുരോഹിതവർഗം നടത്തുന്നത്. ആണ്ട് നേർച്ചയിൽ നിങ്ങൾ പങ്കെടുക്കാറില്ലേ? അതിൽ ആനയില്ല, അതുപോലെ തന്നെ വെടിമരുന്നില്ല, ചെണ്ടമേളയുമില്ല, ഗാനമേളയില്ല എന്നൊക്കെ പറഞ്ഞാൽ ആണ്ട് നേർച്ച ആണ്ട് നേർച്ച അല്ലാതാകുമോ? ഉറൂസ് ഉറൂസ് അല്ലാതാകുമോ? അതുകൊണ്ട് തന്നെ അത് തെറ്റ് ഇത് തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടിയൂരാൻ വേണ്ടി പറ്റില്ല. കൃത്യമായി നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ തന്നെ ഇതിനൊക്കെ ഫത്വ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പുസ്തകം ആണ്ട് നേർച്ചയും അപവാദങ്ങളും, അഥവാ ആണ്ട് നേർച്ച എന്ത് എന്തല്ല, ഇതിൻ്റെ അവതാരിക എഴുതിയതാരാണ്? Kanthapuram A P Abubakar മുസ്ലിയാരാണ്. മനസ്സിലായല്ലോ? ആര്? ചാലിയത്തിലെ ഏതോ അബൂബക്കർ അല്ല, കാന്തപുരത്തുള്ള എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെയാണ്. ഈ പുസ്തകത്തിൻ്റെ ഉൾഭാഗത്ത് വായിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. മനസ്സിലായല്ലോ? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് അവതാരിക എഴുതിയത്. അതുപോലെ തന്നെ കെ എം മുഹമ്മദ് കോയ മാത്തോട്ടം എന്ന് പറയുന്ന മുസ്ലിയാരാണ് ഈ പുസ്തകം എഴുതിയ ആള്. അതുപോലെ തന്നെ തെന്നിന്ത്യയിലെ, അതായത് സമസ്തയുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട ഒരാളാ ഒരാളും തെന്നിന്ത്യയിലെ മുഫ്തിയുമായിരുന്ന അഹമ്മദ് കോയ ശാലിയാത്തി നേർച്ചകളും ചെണ്ട നേർച്ചയിലെ ചെണ്ടമുട്ട്, കുഴൽവിളി, കൊടിയേറ്റം തുടങ്ങിയ അനാചാരങ്ങളെ ന്യായീകരിക്കുന്ന ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് ഫത്വകളും കാര്യങ്ങളും അടക്കം ഇതിലുണ്ട്. മനസ്സിലായല്ലോ? ഈ പുസ്തകം ഞാൻ തൽക്കാലം വായിക്കുന്നില്ല, എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ ലെങ്ത് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ഭാഗങ്ങളിൽ നിന്ന് വായിക്കാനുണ്ടാവും. അന്നേരം ആർക്കെങ്കിലും ഈ പുസ്തകം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പിന്നെ പുസ്തകത്തിൻ്റെ പി ഡി എഫ് ഫയൽ ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. ഏതെങ്കിലും പൊന്നാനിയിലോ മറ്റിലെ പട്ടാമ്പിയിലോ എന്തെങ്കിലും നേർച്ചയിൽ എന്തെങ്കിലും സംഭവിച്ചു എന്നതിനെയല്ല ഞങ്ങൾ എതിർക്കുന്നത്. ആണ്ട് നേർച്ച എന്ന് പറയുന്ന സമ്പ്രദായത്തെ തന്നെയാണ്. ഇതിൻ്റെ തുടക്കക്കാർ നിങ്ങൾ തന്നെയാണ്. ഇതിലെന്ത് നടന്നാലും അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ വരവ് വെച്ചവർ നിങ്ങൾ തന്നെയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കണ്ണടച്ചിരുട്ടാക്കുന്ന പരിപാടി മുസ്ലിയാക്കന്മാരെ നിങ്ങൾ നിർത്തുക. അതുപോലെ തന്നെ സലഫി ഫെസ്റ്റ് ഒന്നും കൊണ്ടൊന്നും ഇതൊന്നും മെഴുകാനും നിങ്ങളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.